നമസ്കാരം. മലയാള സാഹിത്യത്തിലെ പ്രശസ്തനായ കവിയും അനേക ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെയും രചയിതാവുമായിരുന്നു വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന vayalar ramavarma. അദ്ദേഹത്തിന് മൂന്നര വയസ്സുള്ളപ്പോൾ അച്ഛൻ kerala Varma അന്തരിച്ചു. ഈ സംഭവത്തിന്റെ പേരിലാണ് അദ്ദേഹം ആത്മാവിൽ ഒരു ചിത എന്ന കവിത എഴുതിയത്. മരണം അതെന്തെന്നറിയാത്ത മൂന്നര വയസ്സുകാരൻ തൻ്റെ അച്ഛൻ്റെ മരണം നേരിട്ട് കണ്ടപ്പോഴുള്ള അവസ്ഥയാണ് ആത്മാവിൽ ഒരു ചിത എന്ന കവിതയിലൂടെ vayalar ramavarma നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. ആത്മാവിൽ ഒരു ചിത എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. അച്ഛനുറങ്ങി കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലുമന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോ ഞാനെന്ന നിഴലുകൾ മാതിരി. ഇത്തിരി ചാണകം തേച്ച വിറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? വീടിനകത്തു കരഞ്ഞു തളർന്നമ്മ വീണു പോയി നേരം വെളുത്ത നേരം മുതൽ വാരിയെടുത്തെന്നെ അമ്മ ഉമ്മ വച്ചന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻഎൻ കളിപ്പമ്പരം കാണാതിരുന്നതുകാരണം. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ടു നിന്നു നെടുവേ പിടുന്നതെന്തിങ്ങനെ? ഒന്നുമെനിക്കു മനസ്സിലായില്ല അച്ഛനിന്നുണരാത്തതും ഉമ്മ തരാത്തതും. ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാൻ എൻ്റെ അച്ഛനുറങ്ങി ഉണർന്നെണീക്കും വരെ. പച്ചപ്പിലാവില തൊപ്പിയും വച്ചുകൊണ്ടച്ഛൻ്റെ കൺമേലെ മെല്ലെ തുറന്നു ഞാൻ.
ദൂരത്ത് മിഴികളുമായി എന്റെ കൈ തട്ടി മാറ്റി പതുക്കെ എൻ മാതുലൻ. എന്നെ ഒരാൾ വന്നെടുത്തു തോളത്തിട്ട് കൊണ്ടുപോയി. കണ്ണീർ അയാളിലും കണ്ടു ഞാൻ. കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി. കുട്ടനെ ഇട്ടേച്ചു പോയതെന്തിങ്ങനെ? അമ്മ പറഞ്ഞു, മകനെ, നമുക്കിനി നമ്മളേയുള്ളൂ, നിന്നച്ഛൻ മരിച്ചുപോയി. വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ട് പുതപ്പിച്ചിതച്ഛനെ താങ്ങിപ്പുറത്തെ കെടുത്തു രണ്ടാളുകൾ. ഞാൻ കണ്ടു നിന്നു, കരയുന്നു മാനസം. അമ്മ ബോധം കെട്ടു വീണുപോയി. തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നിതൻ ജ്വാലകൾ. ആ ചിതാഗ്നിക്കു വലം വച്ചു ഞാൻ. എന്തിനെന്നച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും. ചന്ദന പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാൻ. ആ രംഗമിപ്പോഴോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കുമച്ഛനെ.